വേസ്റ്റ് മാനേജ്മെൻറ്റ് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ വേസ്റ്റ് ജനറേറ്റ് ചെയ്യുന്നത് പരമാവധി കുറയ്ക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് തുടങ്ങിയ വസ്തുക്കൾ ഗവൺമെൻറ് ഉത്തരവിലൂടെ തന്നെ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ നിരോധനം വളരെ എഫക്റ്റീവായിട്ട് നടത്തുന്നതിന് കർശനമായ നടപടികൾ എടുക്കാനാണ് ജില്ലാ ഭരണകൂടം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ കർശനമായ നടപടികളിലേക്ക് പോകുമ്പോൾ എല്ലാ വിഭാഗത്തിൻ്റെ സഹകരണത്തോടു കൂടി മാത്രമേ നടപ്പിലാക്കാൻ പറ്റുകയുള്ളൂ. കാരണം കച്ചവടക്കാർ നിരോധിച്ച പ്ലാസ്റ്റിക് വിൽക്കാനുണ്ടാകുന്ന സാഹചര്യം എന്ന് വെച്ചാൽ അത് പബ്ലിക്കിൽ നിന്ന് അതിന് ഡിമാൻഡ് ഉണ്ടാകും, അല്ലെങ്കിൽ ഗുണഭോക്താക്കൾ ഉപഭോക്താക്കൾ അത് ആവശ്യപ്പെടുന്നത് കൊണ്ടാണ്. അപ്പോൾ ഗുണഭോക്താക്കൾ മറ്റൊരു സൊല്യൂഷൻ കണ്ടെത്തണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അഡ്വാൻസായിട്ട് പറയുന്നത് വളരെ കർശനമായ എൻഫോഴ്സ്മെൻറ്റ് നടപടികൾ ഗവൺമെൻറ് നിരോധിച്ചിട്ടുള്ള പ്ലാസ്റ്റിക്കും അതുപോലെയുള്ള വസ്തുക്കളെ സംബന്ധിച്ച് ഉടനെ ഉണ്ടാവും. അപ്പോൾ മലപ്പുറത്തെ മാർക്കറ്റുകളിലൊന്നും സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് അധികം കാലതാമസം ഇല്ലാതെ ലഭ്യമല്ലാത്തൊരവസ്ഥ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യം, ഇതിനുള്ളൊരു ആൾട്ടർനേറ്റ്സ് എന്താണ്? പലരോടും ഇത് സംബന്ധിച്ച് ഞാൻ സംസാരിക്കുമ്പോഴെപ്പോഴും തിരിച്ചു ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഞങ്ങളെങ്ങനെ ഫിഷ് വാങ്ങിക്കും, മീറ്റ് വാങ്ങിക്കും, അതിന് കവർ വേണ്ടേ, പാല് വാങ്ങിക്കും, ഇതിനെല്ലാം പരിഹാരമുണ്ട്, ഇതൊന്നും വലിയ പ്രശ്നമല്ല. ഈ കച്ചവട സ്ഥാപനങ്ങൾ ഹോട്ടലുകളോടും ഇത് സംബന്ധിച്ച് ഞങ്ങൾ സംസാരിച്ചതിൽ നിന്ന് വ്യക്തമാക്കിയത്, ഈ പാത്രങ്ങളുമായിട്ട് വന്ന് പാക്ക് ചെയ്ത് വാങ്ങിക്കുന്നവർക്ക് അതിന് റിബേറ്റ് കൊടുക്കാൻ 10%, 5% കൊടുക്കാൻ എല്ലാ സ്ഥാപനങ്ങളും റെഡിയാണ്. അപ്പോൾ ഈ ഫുഡ് പാക്ക് ചെയ്ത് കൊടുക്കുന്നതിലൂടെ വളരെയധികം പ്ലാസ്റ്റിക്കാണ് ജനറേറ്റ് ചെയ്യപ്പെടുന്നത്. ആ ജനറേറ്റ് ചെയ്യുന്ന പ്ലാസ്റ്റിക് സെഗ്രിഗേറ്റ് ചെയ്യപ്പെടാതെ റിജക്റ്റഡ് വേസ്റ്റായിട്ട് പോകുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇത് വലിച്ചെറിയുന്നതും പല സ്ഥലങ്ങളിലും വലിച്ചെറിയുന്ന നടപടിയുണ്ട്. ഇപ്പോഴും നമുക്കറിയാം പല പൊതുസ്ഥലങ്ങളിലും പ്ലാസ്റ്റിക് വലിച്ചെറിയുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. പൂർണ്ണമായിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ കർശനമായിട്ടുള്ള എൻഫോഴ്സ്മെൻറ്റ് ജനുവരി 1 മുതൽ ആരംഭിക്കുന്ന എൻഫോഴ്സ്മെൻറ്റിൽ വലിച്ചെറിയുന്നവർക്കെതിരെ നടപടിയുണ്ടാകും. വലിച്ചെറിയുന്ന സ്ഥലങ്ങളെല്ലാം എല്ലാ പഞ്ചായത്തിലും പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിച്ച് വളരെ ഏർലി മോർണിംഗ് തന്നെ പരിശോധനകളുണ്ടാവും. സാധാരണ ആൾക്കാർ പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നത് പകൽ വെളിച്ചത്തിന് മുമ്പ് 5 മണി മുതൽ 8 മണി വരെയുള്ള സമയത്തും രാത്രികാലങ്ങളിലുമാണ്. അത് ബൈക്കിൽ പോയി വലിച്ചെറിയുന്നവരുണ്ട്, കാറുകളിൽ പോയി വലിച്ചെറിയുന്നുണ്ട്. ഈ വലിച്ചെറിയുന്ന വാഹനങ്ങളധികം പിടിച്ചെടുക്കാനും അവരെ പെയിൻലൈസ് ചെയ്യാനുള്ള നടപടി വ്യാപകമായിട്ട് സാധാരണ നമ്മൾ 2 സ്ക്വാഡ് ഉപയോഗിച്ചാണ് ജില്ലയിൽ നടത്തുന്നത്. ഇത് എല്ലാ പഞ്ചായത്തുകളും എല്ലാ മുനിസിപ്പാലിറ്റികളും ചേർന്നുള്ള കർശനമായ നടപടികൾ ഉണ്ടാകും. ഒരുപക്ഷെ മുൻകൂർ അറിയിക്കാതെ തന്നെ ഈ നടപടി ഉണ്ടാകും. അതോടൊപ്പം നിരോധിച്ച പ്ലാസ്റ്റിക്കുകൾ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്ന് പിടിച്ചെടുക്കും.
അത് ഹോൾസെയിലർമാരിൽ നിന്ന് ആരംഭിക്കും. അതും പ്രത്യേകിച്ചൊരു ഡേറ്റ് നിശ്ചയിച്ചിട്ടല്ല നടപടിയെടുക്കുന്നത്. അത് കർശനമായ നടപടിയുണ്ടാകും. ഏത് ചെറിയ കച്ചവട സ്ഥാപനങ്ങളിലാണെങ്കിലും പിടിച്ചെടുക്കും. തീർച്ചയായിട്ടും ഇത്തരം നടപടികൾ ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. ഇപ്പോഴും ചില പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഇത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ചെയ്യുന്ന മുനിസിപ്പാലിറ്റിക്കും പഞ്ചായത്തിനും നേരിടുന്ന പ്രശ്നം, ഒരു മുനിസിപ്പാലിറ്റി നടപ്പിലാക്കുന്നു, പക്ഷേ തൊട്ടടുത്തുള്ള മുനിസിപ്പാലിറ്റി നടപ്പിലാക്കുന്നില്ല, അല്ലെ തൊട്ടടുത്തുള്ള പഞ്ചായത്ത് നടപ്പിലാക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. അത് കച്ചവടക്കാരും ഇതൊരു പ്രശ്നമായിട്ട് പറയുണ്ടായി. ഞാനൊരു കച്ചവട സ്ഥാപനത്തിൽ പോയി കവർ കൊടുക്കുന്നില്ല, എന്നാൽ അടുത്ത സ്ഥാപനത്തിൽ കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ പഞ്ചായത്തിലെ നടപടി കർശനമല്ലാത്തതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രശ്നങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ എല്ലാ വിഭാഗവും പറയുന്നു, കച്ചവടക്കാർ പറയുന്നു ഞങ്ങൾ കവർ കൊടുക്കാൻ, നിരോധിച്ചത് കൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല. പക്ഷേ കസ്റ്റമറിൽ നിന്നുള്ള ആവശ്യം കൊണ്ട് നമ്മളത് കൊടുക്കാൻ നിർബന്ധിതരാകുന്നു, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കും. അതേസമയം കസ്റ്റമർ പറയുന്നു ലഭ്യമാവുന്നതുകൊണ്ട് ഞങ്ങൾ വാങ്ങിക്കുന്നു, ഇത് കിട്ടുന്നു, ഇല്ലെങ്കിൽ ഞങ്ങളതിനൊരു സൊല്യൂഷൻ ആലോചിക്കുമായിരുന്നു. തിരിച്ചും പലരും ചോദിക്കാറുണ്ട്, ഇത് ചെക്ക് പോസ്റ്റുകൾ വഴിയല്ലേ വരുന്നത്? ഇങ്ങനെ ചോദ്യങ്ങൾ മാത്രം ചോദിച്ചുകൊണ്ടിരുന്ന നമുക്ക് പരിഹാരം എവിടെയെങ്കിലും ബ്രേക്ക് ചെയ്ത് മുമ്പോട്ട് പോയേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കർശനമായിട്ടതിന് നിലപാട് സ്വീകരിച്ചത്. വളരെ കർശനമായ നടപടികൾ, വലിച്ചെറിയുന്ന പബ്ലിക്കിനെ അടക്കം പീനലൈസ് ചെയ്യുന്ന നടപടി, കച്ചവടക്കാർക്കെതിരെയുള്ള നടപടി ഉണ്ടാകും. ഇതിലൊരു ചെറിയ കറക്ഷന് വേണ്ടി എല്ലാവർക്കും സാധിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് ഫിഷ് എങ്ങനെ വാങ്ങിക്കുന്നതാണ് ചിലർ എന്നോട് ചോദിച്ചത്. ഫിഷ് വാങ്ങിക്കാൻ ഒരു സൊല്യൂഷനുണ്ട്, അതിന് പറ്റുന്ന പാത്രങ്ങളെല്ലാവരും കരുതാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നു, ഈ വരുന്ന ജനുവരി 1-നുള്ള സമയത്തിനകം ഓരോ സാധാരണ പൗരന്മാരും അതിനുള്ള സൊല്യൂഷൻസ് കണ്ടെത്തണം. എങ്ങനെയാണ് വാങ്ങിക്കാൻ പറ്റുന്നത്, ഇറച്ചി എങ്ങനെ വാങ്ങിക്കുന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. അതിനെല്ലാം പരിഹാരമുണ്ട്. ഇതിനെല്ലാം മറുപടി നമുക്കെല്ലാം തന്നെ അറിയാം. മീൽസ് പാക്ക് ചെയ്ത് വാങ്ങിക്കുന്നതിന് പകരം ഒരു പാത്രം കൊണ്ടുപോവുകയാണെങ്കിൽ ഈ വ്യാപാര സ്ഥാപനങ്ങളെല്ലാം അത് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒരാൾ ഒരു ഡിപ്പോസിറ്റ് വ്യവസ്ഥയിൽ കൊടുക്കാൻ അവർ റെഡിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഉദാഹരണത്തിന് 100 രൂപയുടെ ഭക്ഷണം വാങ്ങിക്കാൻ നിങ്ങൾ പോകുമ്പോൾ ഒരു പാത്രം, സ്റ്റീൽ പാത്രം കച്ചവടക്കാർ തരും, അതിനൊരു ഡിപ്പോസിറ്റ് വാങ്ങിക്കും. ഈ പാത്രം എവിടെ കൊടുത്താലും ഡിപ്പോസിറ്റ് തിരിച്ചു കിട്ടും, ഏത് സ്ഥാപനത്തിൽ കൊടുത്താലും. അപ്പോൾ എപ്പോഴും അത് കരുതണമെന്നില്ല. ചിലർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി ഹോട്ടലിൽ ബാക്കി വന്ന് ചിലപ്പോൾ പാഴ്സൽ ചെയ്യാൻ പറയും, അതിനെന്ത് ചെയ്യും? ഇതെല്ലാം കാറിൽ പോകുന്നവർക്കൊക്കെ ഒരു 2 പാത്രം കാറിൻ്റെ ഡിക്കിയിൽ വെച്ചാൽ പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഇത് ഇതിനൊരു ചെറിയ കറക്ഷൻ, ഓരോരുത്തരുടെ ജീവിതത്തിലും ഒരു 10 മിനിറ്റ് മാറ്റി വെക്കേണ്ട, അല്ലെ 2 മിനിറ്റ് മാറ്റി വെക്കേണ്ട ഒരു കാര്യത്തിന് വേണ്ടി വലിയൊരു വിപത്തിനെയാണ്, പ്ലാസ്റ്റിക്കിൻ്റെ വിപത്തിനെ പറ്റി നമ്മൾ ആരോടും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. റിജക്റ്റഡ് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഡംപ് ചെയ്യുന്നു, അത് ഓടകൾ ഫില്ല് ചെയ്യുന്നതിനും വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു, ചെറിയ മഴയ്ക്ക് പോലും വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതിന് പ്ലാസ്റ്റിക് ഡംപ് ചെയ്യുന്നതിന് കാരണമാണ് നിങ്ങൾക്കറിയാം. ചെറിയ രീതിയിൽ പോലും നമ്മുടെ ഈ പകർച്ചവ്യാധികളും പ്ലാസ്റ്റിക്കിൻ്റെ മാലിന്യം തമ്മിലുള്ള ബന്ധം നിങ്ങൾക്കറിയാം. ചെറിയ രീതിയിൽ പോലും വെള്ളം കെട്ടിക്കിടക്കുന്നത് ഡെങ്കു പോലെയുള്ളതിൻ്റെ കൊതുകുകളെ വളർത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നത് നിങ്ങൾക്കെല്ലാം വ്യക്തമായിട്ടറിയാം. ഇതിൻ്റെ വിപത്തിനെ പറ്റി നമ്മളെല്ലാവരും ബോധവൽക്കരണം. പക്ഷേ നമ്മുടെ ജീവിതത്തിലൊരു ചെറിയ കറക്ഷൻ ചെയ്യാൻ എല്ലാവരും പറ്റാത്തത് കൊണ്ട് ഇത്തരം എൻഫോഴ്സ്മെൻറ്റ് നടപടികളിലൂടെ മാത്രമേ ഇത് വിശദമായിട്ട് നടപ്പിലാക്കാൻ പറ്റൂ. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് വളരെ ഇൻറ്റൻസീവായിട്ട്, അതുകൊണ്ടാണ് ആദ്യമേ പറയുന്നത്, ഇത്തരം വസ്തുക്കൾ കിട്ടാതാവുന്ന ഒരു സാഹചര്യം തൊട്ടടുത്ത തന്നെ ഉണ്ടാവും അടുത്ത ദിവസങ്ങളിൽ. അപ്പോൾ ഈ എൻഫോഴ്സ്മെൻറ്റ് നടപടികളിലേക്ക് പോകുമ്പോൾ മുൻകൂർ അറിയിച്ചുകൊണ്ട് പോകാനും പറ്റില്ല. കാരണം കച്ചവടക്കാരും മറ്റ് സ്ഥാപനങ്ങളും ഈ ഉദ്യോഗസ്ഥരെ തടുക്കുന്നതോ തടയുന്നതോ ആയിട്ടുള്ള സംഭവങ്ങളുണ്ടാവും. അതുകൊണ്ട് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള പരിശോധനകളായിരിക്കും നടക്കുന്നത്. ഏത് വെയർഹൗസിൽ വെച്ചാലും പൂർണ്ണമായിട്ട് പിടിച്ചെടുക്കും. അതിനുള്ള നടപടികൾ തുടങ്ങും. അത് പൂർണ്ണമായിട്ട് എത്തിക്കും. അതിന് കണ്ടിന്യൂസ് ആയിട്ട് പലപ്പോഴും നമ്മൾ ഈ കാര്യം പരാജയപ്പെട്ടു പോകുന്ന കാരണം എൻഫോഴ്സ്മെൻറ്റ് നടപടികൾ നടക്കും, അത് കണ്ടിന്യൂസ് ആയിട്ട് നടക്കാത്തതുകൊണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് എവിടെ വെച്ചാലും അത് പിടിച്ചെടുക്കുകയും അതിന് ഫൈൻ ചെയ്യപ്പെടുകയും ഉള്ളത് 100% എത്തിക്കുന്നത് വരെ ഈ എൻഫോഴ്സ്മെൻറ്റ് നടപടികൾ മുമ്പോട്ട് കൊണ്ടുപോകും. ഒരു ദിവസത്തെ വേണ്ട ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ഒരു ദിവസം കൊണ്ട് തീർക്കുന്ന കാര്യമല്ല ഉദ്ദേശിക്കുന്നത്. പൂർണ്ണമായിട്ടും നമ്മുടെ മാർക്കറ്റുകളിൽ ഇത് അവൈലബിൾ അല്ലാതാകും. അത് നമ്മുടെ ജനങ്ങളും പൊതുജനങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അവൈലബിൾ അല്ലാത്തൊരു സാഹചര്യം വരുന്നു, സിംഗിൾ യൂസ്, അതിനൊരു സൊല്യൂഷൻ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആൾക്കാരതിന് അനുകൂലമായ നിലപാട് തന്നെയാണ് നാട്ടുകാരെല്ലാവരും സ്ഥാപിക്കുന്നത്. പല കച്ചവട സ്ഥാപനങ്ങളിലും കവർ ചാർജ് വാങ്ങിച്ചിട്ടാണ് കൊടുക്കുന്നത്, സഞ്ചി, തുണിസഞ്ചികൾ. അങ്ങനെയുള്ളവർ അതിന് തുണിസഞ്ചി കൊണ്ടുപോകുന്നതിനുള്ള നമ്മുടെ ആൾക്കാർ അത് അംഗീകരിച്ച കാര്യമാണ്. ഒരുപക്ഷെ കോവിഡ് സാഹചര്യത്തിലായിരിക്കാം നമ്മൾ കുറച്ച് പുറകോട്ട് പോയത്. കോവിഡ് വരുന്നത് വരെയുള്ള ഒരു സാഹചര്യത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക്കും അതുപോലെ സിംഗിൾ യൂസ് കാര്യങ്ങൾ ഉപയോഗിക്കുന്ന കാര്യത്തിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കിയിരുന്നു. പക്ഷേ കോവിഡ് പടർന്നു പിടിച്ച സാഹചര്യത്തിൽ ഇത്തരം സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കും കപ്പുകളും ഒക്കെ നമുക്ക് ഉപയോഗിക്കേണ്ടി വന്നു. അപ്പോൾ അത് പൂർണ്ണമായിട്ടും പ്ലാസ്റ്റിക് സംബന്ധിച്ചത് ചെയ്യും. അതുപോലെ ഫ്ലെക്സ് ബോർഡുകൾ, നിരോധിച്ച ഫ്ലെക്സ് ബോർഡുകൾ ഇവിടെ ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിരോധിച്ച പ്ലാസ്റ്റിക് വസ്തുക്കൾ ഉപയോഗിച്ച ബോർഡുകളുണ്ട്. അപ്പോൾ ഫ്ലെക്സ് ബോർഡുകൾ ഉപയോഗിക്കുന്നതിനകത്തും ബാർകോഡോടുള്ള ലൈസൻസ്ഡായ പെർമിറ്റഡായ വസ്തുക്കളുടെ ഫ്ലെക്സ് ബോർഡുകൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ചില ടൈപ്പ് ഓഫ് കവറുകൾ, പ്ലാസ്റ്റിക് അല്ലാത്ത കമ്പോസ്റ്റബിൾ കവറുകൾ മാർക്കറ്റിലുണ്ട്. അത് ബാർകോഡുള്ള കവറായിരിക്കും, അത് പിടിച്ചെടുക്കില്ല. അതുപോലെ തന്നെ കപ്പുകൾ, ടീ കപ്പുകളിലെല്ലാം ബാർകോഡോടുള്ള പെർമിറ്റഡായ PCB അംഗീകരിച്ചിട്ടുള്ള നിയമപരമായ അംഗീകാരമുള്ള വസ്തുക്കളുണ്ട് മാർക്കറ്റിൽ, അത് പിടിച്ചെടുക്കുന്നില്ല. അംഗീകാരമില്ലാത്ത ഗവൺമെൻറ് ഉത്തരവ് പ്രകാരം നിരോധിച്ച കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു പുതിയ കാര്യമല്ല. ഗവൺമെൻറ് ആൾറെഡി ഒരു പോളിസി എടുക്കുകയും നിരോധന ഉത്തരവും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് 100% നടപ്പിലാക്കുക എന്നുള്ളതിന് വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. അത് നിരന്തരമായ പരിശോധനകളിലൂടെ അത് നടപ്പിലാക്കും. അപ്പോൾ ഈ പരിശോധനകളിലൂടെ ജനങ്ങളും കരുതിയിരിക്കണം, ഇങ്ങനെ ഒരു കാര്യം വരുന്നു. ഇനി ഒരു ഷോപ്പിലും ചെന്നൊരു കവർ ചോദിക്കുന്നത് ചോദിക്കാനും പാടില്ല. നമ്മുടെ സെൽഫ് റെസ്പെക്റ്റിന്റെ എഡ്യൂക്കേറ്റഡായി ലേണഡ് ആയിട്ടുള്ള ആൾക്കാർ നിരോധിച്ച കാര്യം ഒരു കടയിൽ പോയി ചോദിക്കുന്നതും നല്ല കാര്യമല്ല. അപ്പോൾ വിദ്യാർത്ഥികളോടും എല്ലാവരോടും ഞങ്ങൾ സംസാരിക്കാറുണ്ട്, ഒരിക്കലും നിങ്ങൾ നിരോധിച്ചൊരു വസ്തു ചോദിക്കാൻ പാടില്ല. ആരെങ്കിലും ഒരു കച്ചവടക്കാരൻ കൊടുത്താലും എനിക്ക് വേണ്ടാന്ന് പറയാനുള്ള സെൽഫ് റെസ്പെക്റ്റ് സാധാരണ പൗരന്മാർ കാണിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും. ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.